ചൈത്രമാസത്തിൽ ഭൂമിയിലാഗതരായ രണ്ടു ദേവതമാർ, ഒരാൾ പണിമൂലയിലും ഒരാൾ മരുപ്പങ്കോട്ടും വാസം ഉറപ്പിച്ചതായി പഴമക്കാർ പറയുന്നു.
തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് എന്ന ദേശത്ത് ഗ്രാമാന്തരീക്ഷത്തിൽ കുടികൊള്ളുന്ന പണിമൂല ദേവീക്ഷേത്രം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും പേറി ഒരു നാടിന്റെ ഐശ്വര്യമായി നിലകൊള്ളുന്നു ഈ പുണ്യപുരാതന ക്ഷേത്രം. ത്രൈലോക്യ സഹോദരങ്ങളായ രണ്ട് ദേവതമാർ ചൈത്രമാസത്തിൽ ഭൂമിയിൽ ആഗതരാവുകയും ഒരാൾ കന്നിമൂലയാം പ്രകൃതി രമണീയതയിൽ ലയിച്ച് പണിമൂല എന്ന ഗ്രാമപ്രദേശത്തും മറ്റേയാൾ കുറുകുറ്റി മുല്ലപ്പൂക്കളാൽ സമ്പന്നമായ മരുപ്പൻകോട്ടും വാസം ഉറപ്പിച്ചതായാണ് ഐതിഹ്യം.
പണിമൂല ദേവിയെ പറ്റി ഓർക്കുമ്പോൾ ചൈത്രമാസത്തിൽ ഭൂമിയിലാഗതരായ രണ്ടു ദേവതമാർ, ഒരാൾ പണിമൂലയിലും ഒരാൾ മരുപ്പങ്കോട്ടും വാസം ഉറപ്പിച്ചതായി പഴമക്കാർ പറയുന്നു. ഈ ദേവിമാർ രണ്ടാണ്ടിലൊരിക്കലാണ് അവരുടെ വാസം ഭൂമിയിൽ ഉറപ്പിച്ച് ആഗതരായി വരുന്നതായി ഐതിഹ്യത്തിൽ കാണുന്നത്. പണിമൂലയിൽ ഉത്സവം കൊണ്ടാടുമ്പോൾ ആ വർഷം മരുപ്പങ്കോട്ട് ദേവീക്ഷേത്രത്തിൽ ഉത്സവം ഉണ്ടാകാറില്ല. ആ സമയം രണ്ടുപേരും പരസ്പരം മാറിയാണ് ഈ കൗമുദി നാളുകളിൽ അവർ സഹകരിക്കുന്നത്. അത് മരുപ്പങ്കോട്ട് കരക്കാർക്കും പണിമൂലക്കരക്കാർക്കും വളരെയധികം ആനന്ദപ്രദവും സമ്പത്തും ഉണ്ടാക്കിത്തരുന്ന ഒരു കാലഘട്ടം കൂടി ആകുന്നു.
പഴമയുടെ ഗരിമ പേറിയ ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിലേക്ക് കടന്നാൽ ബ്രാഹ്മണന്മാർ ധാന്യം വിളയിച്ച പുണ്യഭൂമിയാണ് പണിമൂല എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ പുണ്യഭൂമിയിൽ ഒരു ബ്രാഹ്മണൻ എത്തുകയും ഇവിടെ പൂജ നടത്തുകയും ഒരു നായർ യുവതിയെ വിവാഹം കഴിച്ച് പിൽക്കാലത്ത് ഇടത്തറ പോറ്റിയായി മാറി എന്നും പഴമക്കാർ പറയുന്നു. ഈ ഇടത്തറ പോറ്റി ഉത്സവം നടത്താനായി 7 നായർ വീട്ടുകാരെ കൂട്ടിന് വിളിച്ച് ഉടമ്പടിയുണ്ടാക്കി ക്ഷേത്ര കമ്മിറ്റി രൂപീകരിച്ചതായും പറയപ്പെടുന്നു. കാലങ്ങൾക്ക് ശേഷം ഇടത്തറ പോറ്റി മൺമറഞ്ഞു. ഏകദേശം 40 വർഷങ്ങൾക്ക് മുൻപാണ് നിത്യപൂജാദികൾ ആരംഭിക്കുന്നത്. അതിനു മുൻപ് നാട്ടുകാരുടെ വിളക്ക് കത്തിക്കലായിരുന്നു പതിവ് ചടങ്ങ്.
പണിമൂല ദേവി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏത് കാര്യം മനസ്സിൽ സങ്കല്പിക്കുന്നുവോ അത് നമുക്ക് നടത്തുന്നതിന് വേണ്ടി അമ്മയ്ക്ക് പ്രത്യേകമായ ചില വഴിപാടുകളുണ്ട്. അതിൽ ഒന്നാണ് പണപ്പായസം. പാവപ്പെട്ടവൻ്റെ പണപ്പായസം, സമ്പന്നവന് ചെമ്പ് പായസം. ചെമ്പ് പായസം എങ്ങനെ വേണോ ചെയ്യാം. പാൽപ്പായസത്തിൽ നടത്താം, പണപ്പായസമായി നടത്താം, ശർക്കര പായസമായി നടത്താം. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ആ പായസ വഴിപാട് നടത്താം. കല്യാണം നടത്താൻ ഇരിക്കുന്ന കന്യകമാർ എങ്ങനെ എങ്കിലും അവരുടെ കല്യാണം നടത്തുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ അവർക്ക് വേണ്ടി കുങ്കുമാർച്ചന നടത്താറുണ്ട്. കുങ്കുമാർച്ചനയും നടത്തും. അതേപോലെ തന്നെ സിന്ദൂരം കൊണ്ടുള്ള അർച്ചന, കുങ്കുമാർച്ചനയും സിന്ദൂരാർച്ചനയും മഞ്ഞളർച്ചനയും, ഈ അർച്ചനകൾ പരസ്പരം ക്ഷേത്രത്തിൽ നടത്തി വരുന്ന വഴിപാടുകളാണ്. പിന്നെ തട്ടനിവേദ്യം, അതേപോലുള്ള മറ്റനേകം ക്ഷേത്രത്തിൽ പരമ്പരാഗതമായി നടത്തി വരുന്ന ഒരുപാട് നേർച്ചകൾ ഇന്ന് ക്ഷേത്രത്തിൽ നടത്തി വരുന്നുണ്ട്. അതെല്ലാം തന്നെ ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയും നമ്മുടെ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയും സർവവിധ മംഗളങ്ങൾ ഭവിക്കുന്നതിന് വേണ്ടിയും വളരെയധികം പുരോഗതി ലഭിക്കുന്നതാണ്.
പണിമൂല എന്ന പ്രദേശം പണ്ടുകാലത്ത് കാവുകൾക്കും സർപ്പാരാധനയ്ക്കും പ്രസിദ്ധമായിരുന്നു. തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഈ ദേശവും. പല പ്രാദേശിക ക്ഷേത്രങ്ങളും നാട്ടിലെ തറവാടുകളുടെയോ ദേശവഴക്കക്കാരുടെയോ നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ പണിമൂലയിൽ ഗ്രാമസമൂഹമാണ് ക്ഷേത്ര നടത്തിപ്പ് ഏറ്റെടുത്തിരുന്നത്. ഇന്ന് കാണുന്ന രീതിയിലുള്ള ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഏകദേശം 8 വർഷമാകുന്നു. വടക്ക് ദർശനമായി കുടികൊള്ളുന്ന ദുർഗാദേവിയുടെയും ഭദ്രകാളിയുടെയും പ്രതിഷ്ഠയാണ് നാലമ്പലത്തിനുള്ളിൽ. വെളിച്ചവും ഊർജവും പ്രദാനം ചെയ്യുന്ന ആദിത്യനെയും ഭൂമിയെ കുളിർപ്പിച്ച് ധനധാന്യങ്ങളെ വളർത്തിയെടുക്കുന്ന മഴയുടെ ദേവനായ ഇന്ദ്രനെയും പാൽ തരുന്ന ഗോമാതാവിനെയും സമ്പൽ സമൃദ്ധി തരുന്ന ശ്രീലക്ഷ്മി ദേവിയെയും പ്രകൃതി ശക്തികളെയും അംഗീകരിച്ച് ആരാധിച്ചു പോരുന്നു. ഇവിടുത്തെ പ്രതിഷ്ഠാ വാർഷികം ഒരു മഹോത്സവമായി കൊണ്ടാടുന്നു. സർവ്വദുരിത നിവാരണത്തിനും സർവ ഐശ്വര്യങ്ങൾക്കുമായി ഭക്തർ അർപ്പിക്കുന്ന സമൂഹ പൊങ്കാല ഏറെ പ്രസിദ്ധമാണ്. ഭക്തർ സ്വയം അർപ്പിക്കുന്ന നിവേദ്യമാണ് സമൂഹ പൊങ്കാല.
ഇപ്പോൾ നടക്കുന്ന ഈ പൊങ്കാല വളരെ വിപുലമായ രീതിയിൽ നടക്കുവാൻ ക്ഷേത്ര ട്രസ്റ്റ് വളരെയധികം ശ്രമിക്കുകയും വളരെയധികം മുൻകരുതലുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഗവൺമെന്റ് തലത്തിൽ നിന്നും വളരെയധികം സഹായ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നല്ലൊരു ഭരണ സംവിധാനമാണ് ഇന്ന് പണിമൂല ട്രസ്റ്റിൽ ഉള്ളത്. അതിൻ്റെ പ്രസിഡന്റായ വിജയകുമാരൻ, പ്രസിഡന്റായ നാരായണൻ നായർ, സെക്രട്ടറിയായ വിജയകുമാരൻ നായർ സദാസമയവും അവരുടെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ക്ഷേത്രത്തിൽ തന്നെയാണ് അവരുടെ വാസം എന്ന് തന്നെ പറയാം.
സർപ്പാരാധനയ്ക്കായി നാഗദേവതമാരുടെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. 2 വർഷത്തിലൊരിക്കലാണ് ഇവിടുത്തെ ഉത്സവം കൊണ്ടാടുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് കലാപരിപാടികളും അന്നദാനവും നടത്താറുണ്ട്. ഇവിടെ പണപ്പായസവും ചെമ്പു പായസവും ഭക്തർ വഴിപാടായി അർപ്പിക്കുന്നു. പണിമൂല ദേവിയും മരുപ്പൻകോട് ദേവിയും ഉത്സവനാളുകളിൽ പരസ്പരം പങ്കുചേരുന്നതായി നാട്ടുകാർ വിശ്വസിക്കുന്നു. പണിമൂല ദേവി ക്ഷേത്രം ഒരു ട്രസ്റ്റിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ ഓഡിറ്റോറിയം വിവാഹത്തിനും സാംസ്കാരിക പരിപാടികൾക്കും വേദിയാകുന്നു. നിരവധി കാരുണ്യ പ്രവൃത്തികൾ ക്ഷേത്ര ട്രസ്റ്റിന്റെ കീഴിൽ നടക്കുന്നുണ്ട്. മാനവിക സംസ്കാരത്തിന്റെ നിതാന്ത മാതൃകയാണ് പണിമൂല ദേവി ക്ഷേത്രവും ട്രസ്റ്റും.